അർദ്ധരാത്രി പത്ത് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് ഒരു മണിയൊക്കെ ആയപ്പോൾ anumol എണീറ്റ് പതുക്കെ നേരെ ആദിലയുടെ നൂറയുടെ അടുത്ത് പോവാണ്. അവർ കിടന്ന് കിടക്കുകയാണ്, ഉറങ്ങിയിട്ടില്ല. അവരുടെ അടുത്ത് പോയിട്ട് കിടക്കുന്നു, സംസാരിക്കുന്നു, പ്രശ്നങ്ങൾ ഏറെക്കുറെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അത് ഇരുവരും തമ്മിലുള്ള, അതായത് ആദിലയും നൂറയും അനുമോളും തമ്മിലുള്ള പ്രശ്നങ്ങൾ എനിക്ക് തോന്നുന്നില്ല അത് പൂർണ്ണമായിട്ട് anumol ചിലപ്പോൾ അത് വിട്ടിട്ടുണ്ടാവും. പക്ഷെ ആദിലേക്കും നൂറയ്ക്കും അത് പൂർണ്ണമായിട്ട് വിടാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. കാരണം ഇനി അനുമോളുമായിട്ട് anumol ഇങ്ങോട്ട് വന്നാലും ഒരു സഹകരണവും ഉണ്ടാവില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നു നൂറ, എനിക്കിനി ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ ഇവിടെ ഇവരൊക്കെ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്, ദേഷ്യത്തിന്റെ പുറത്ത് പറയുന്നതായിരിക്കും, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിണ്ടാം മിണ്ടാതിരിക്കാം. പക്ഷെ ഇവർ ഈ സൗഹൃദം തുടർന്ന് പോവാണെങ്കിൽ ഇവർക്കത് ബാധ്യതയാവും. കാരണം അനുമോളെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് നിൽക്കുന്ന anumol ഭയങ്കര പവർഫുള്ളാണ്, ഭയങ്കരമായിട്ടുള്ള ഓഡിയൻസിന്റെ സപ്പോർട്ട് നേടാൻ പറ്റുന്ന ഒരു ആളുമാണ്. പക്ഷേ അതേസമയത്ത് anumol ഇവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര വാല്യൂ കൊടുക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ആദിലയ്ക്കും നൂറയ്ക്കും അനുമോളെ ഭയങ്കര കാര്യവുമാണ്, ആ ഫ്രണ്ട്ഷിപ്പിന് അവർക്കും താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷെ ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ anumol എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അനുമോളെ എതിർക്കണം, എതിർത്ത് എല്ലാവരുടെയും ഒപ്പം നിന്ന് അത് പറയണം, ഇല്ലെങ്കിൽ അത് ഇവർ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുന്നില്ല, ഗ്രൂപ്പ് ഗെയിം കളിക്കുന്നു എന്ന് എല്ലാവരും പറയും. ഇത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കുറ്റപ്പെടുത്തിയതിന് ശേഷം പിന്നെ പോയി മിണ്ടും. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം anumol ഇവരുടെ രണ്ടുപേരുടെയും കുറ്റം പറയുന്നില്ല എന്നുള്ളതാണ്. ഈവൻ ഷാനവാസ് ആദിലയെ കുറ്റപ്പെടുത്തിയപ്പോൾ anumol പറഞ്ഞത് അത് ചിലപ്പം തമാശയ്ക്ക് പറഞ്ഞതാണ് കാ, മിണ്ടാതെ നടക്കണ്ട, മിണ്ടിക്കോ, പിണങ്ങണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നുള്ളൂ. മാറിയിരുന്നിട്ട് ആദിലയുടെയും നൂറയുടെയും കുറ്റം പറയുന്നില്ല. അനീഷ് വന്നിരുന്ന് കുത്തി കുത്തി ചോദിച്ചപ്പോഴും anumol പറഞ്ഞത് സഹായം ചെയ്തവർ തന്നെ നമുക്കെതിരെ തിരിയുമ്പോൾ ഉണ്ടാവുന്ന വിഷമമെന്നാണ്. അതായത് അത് ആര്യനും അക്ബറുമാണ്. പക്ഷെ അവരുടെ അനുമോൾക്ക് പിണക്കമൊന്നുമില്ല. നമ്മൾ മുൻപൊരു വീഡിയോ സംസാരിച്ചതുപോലെ അനുമോൾക്ക് പിണക്കവും പരിഭവവും ഉണ്ടായത് ആദിലേരെ നൂറേരെ അടുത്താണ്. കാരണം അവര് മറ്റുള്ളവരുടെ കൂടെ നിന്ന് കുറ്റപ്പെടുത്തുകയും വഴക്ക് കൂടുകയും ചെയ്തപ്പോൾ ഉണ്ടായ ഒരു വിഷമമാണ്. അത് സ്വാഭാവികമാണ്. ഇത് തിരിച്ച് anumol ആദിലേരെ നൂറേരെ അടുത്ത് സീരിയസ് ആയിട്ട് ചെയ്യുമ്പോഴേ അവർക്കത് മനസ്സിലാവും. പ്രത്യേകിച്ച് അവരിൽ ഒരാൾ അവിടെ ഉള്ളപ്പോൾ. ഇതിപ്പോ രണ്ടുപേരില്ലേ, ഒരാൾ മാത്രമായിട്ട് അവർ മാറുകയും അവിടെ ആ സമയത്ത് anumol ഇതുപോലെ അവരെ ഒറ്റപ്പെടുത്തുകയോ എല്ലാവരും ചേർന്ന് കുറ്റം പറയുമ്പോൾ കൂടെ നിന്ന് ഇവരെ കുറ്റം പറയുകയോ ചെയ്യുമ്പോഴേ ആ ഒരു ഫീലിങ്സ് അവർക്ക് മനസ്സിലാവുള്ളൂ. ഇതിപ്പോ ആദിലേക്കും നൂറയ്ക്കും മനസ്സിലാവുന്നില്ല. അവരുടെ കാഴ്ചപ്പാടിൽ അവർ ഗെയിമിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അനുമോളെ അവർക്ക് അവർക്കറിയാം anumol അവർക്ക് ഭയങ്കര കാര്യമാണ്, പുറത്തിറങ്ങിയാലും അവർ ഈ റിലേഷൻ സൗഹൃദം കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്. പക്ഷെ അതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ അവർ അവരുടെ പേഴ്സ്പെക്റ്റീവിലാണ് ചിന്തിക്കുന്നത്, അനുമോളെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, അവിടെ എല്ലാവരും എതിരെ നിൽക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് സുഹൃത്തുക്കളെങ്കിലും കൂടെ നിൽക്കുമെന്ന് വിചാരിക്കില്ലേ? ഇനി കൂടെ നിന്നില്ലെങ്കിലും ഒന്നുമില്ലെങ്കിൽ എല്ലാവരുടെയും കൂടെ നിന്ന് കുറ്റപ്പെടുത്തില്ല എന്ന് വിചാരിക്കില്ലേ? അതാണ് ഇന്നലെ അവർക്ക് കിട്ടാതെ പോയത്. എന്തായാലും എന്നിട്ട് ഇന്ന് കുറെ കഴിഞ്ഞപ്പോൾ അനുമോൾക്ക് തന്നെ സി ഇവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അനുമോൾക്കും ഭയങ്കര കാര്യമാണ്. അങ്ങനെയാണ് എണീറ്റ് വീണ്ടും പോകുന്നതും. അതിനി കണ്ടിന്യൂ ചെയ്ത് പോകുമോ എന്നൊക്കെയുള്ളത് നമുക്ക് ഈ വഴി അറിയാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.